ഹലോ, നമ്മൾ സൈക്കിൾ ഓടിക്കുന്നതൊക്കെ സ്വാഭാവികമാണല്ലേ? നിങ്ങൾ വിചാരിക്കുന്നതൊക്കെ എന്തിനാ ഇപ്പോൾ വീഡിയോ ഇടുന്നതെന്ന്. പക്ഷെ ഒന്നുമല്ല കേട്ടോ. നമുക്ക് കണ്ണിന് കുളിർമയേകുന്ന അല്ലെങ്കിൽ നല്ല കാണാൻ രസമുള്ള അല്ലേ, കൗതുകമായിട്ടുള്ള കാഴ്ചകൾ എപ്പോഴും നമ്മളിങ്ങനെ പകർത്തിയെടുക്കാൻ ഇഷ്ടപ്പെടും. എൻ്റെ ഒരു രീതിയാണ് ഞാൻ പറഞ്ഞത്. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര, ഈ ഗ്രാൻഡ് പാ ആണ്, പേരക്കുട്ടിയാണ് തോന്നുന്നു. എത്രയോ ദൂരം കുറ്റിക്കാട്ടൂർ അങ്ങാടിയിൽ നിന്ന് 2 കിലോമീറ്ററിലധികം ഉണ്ട് ഇവിടേക്ക്. ആ മനുഷ്യന് ഇത്രയും ദൂരം കാലുകൊണ്ട് നടന്നിട്ട് കുഞ്ഞിനെ സൈക്കിളിൽ വെച്ചിട്ട് ഉരുട്ടിങ്ങനെ കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ. നമ്മൾ മുമ്പൊക്കെ കുറേ കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെയൊന്നും കാണാൻ കിട്ടാറില്ല അല്ലേ? അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഒരു അത്രയും ആ മനുഷ്യന് അത്രയും ആവാത്ത ഒരാളാണ്, നല്ല ആരോഗ്യമുള്ള ആളൊന്നല്ല. എന്നിട്ട് കൂടി തൻ്റെ പേരക്കുഞ്ഞിനെ ഇങ്ങനെ കൊണ്ടുപോകുന്ന കണ്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു ഫീലായിരുന്നു കേട്ടോ.